യാതൊരു മുതൽ മുടക്കുമില്ലാതെ ചുളുവിൽ എങ്ങനെ പണക്കാരനാകാം എന്നാവും പലരും ആലോചിക്കുന്നത്. അതിനായി എന്ത് ഐഡിയ കിട്ടിയാലും ആര് ചെയ്തില്ലെങ്കിലും മലയാളികൾ അത് ചെയ്യുമെന്ന് ഉറപ്പാണ്. അത്തരത്തിൽ ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഹാംസ്റ്റർ കോബാറ്റ് എന്ന ക്രിപ്റ്റോ കറൻസി ഓൺലൈൻ ഗെയിം. യുവാക്കൾ മാത്രമല്ല, കുട്ടികൾ വരെ സ്ക്രീനിലെ ഈ എലിക്കൊപ്പമാണ് കൂടുതൽ സമയം ചെലവിടുന്നത്. ഒരു രൂപ പോലും നിക്ഷേപം നടത്താതെ പണം വൻതോതിൽ വരാമെന്ന വാഗ്ദാനമാണ് പലരെയും ഈസിയായി ഈ ഗെയിമിലേക്ക് ആകർഷിക്കുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിൽ അവതരിപ്പിക്കപ്പെട്ട ഹാംസ്റ്റർ കോബാറ്റ് ഗെയിം ഇതിനകം ലോകമെമ്പാടുമായി കളിക്കുന്നത് 200 മില്യണിലധികം പേരാണ്. അതായത് 20 കോടിയിലേറെ പേർ. അടുത്ത മാസം ഹാംസ്റ്റർ കോബാറ്റ് കമ്പനി ക്രിപ്റ്റോ വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. ഇതുവഴി വൻ തുക വരുമാനമുണ്ടാകുമെന്നും വീഡിയോകൾ വാഗ്ദാനം ചെയ്യുന്നു. എന്താണ് ഹാംസ്റ്റർ കോബാറ്റ് ഗെയിം എന്നാകും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. ബ്ലോക്ക് ചെയിനുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഡിജിറ്റൽ നാണയങ്ങളാണല്ലോ ക്രിപ്റ്റോ കറൻസികൾ. ഇത്തരമൊരു ക്രിപ്റ്റോ കറൻസിയാണ് ഹാംസ്റ്റർ കോബാറ്റ്. ടെലഗ്രാമിലും എക്സ് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിലുമാണ് ഹാംസ്റ്റർ കോബാറ്റ് ഗെയിം കളിക്കുന്നവർ കൂടുതലുള്ളത്. ഏറ്റവും കൂടുതൽ പ്രചരണം ടെലഗ്രാമിലാണ്. റഷ്യയിലാണ് ഇതിന് ആരാധകർ ഏറെയുള്ളത്. മുതൽ മുടക്കൊന്നുമില്ലാതെ കളിക്കാമെന്നതാണ് മുഖ്യ ആകർഷണം. ഹാംസ്റ്റർ എന്നത് ഓമന മൃഗമായി വളർത്തുന്ന എലിവർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. മൊബൈൽ ഫോണിലെ സ്ക്രീനിൽ ഹാംസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നതാണ് ഗെയിം. ഈ ഹാംസ്റ്ററിനെ എത്രത്തോളം ക്ലിക്ക് ചെയ്യുന്നോ അത്രത്തോളം ക്രിപ്റ്റോ കോയിനുകൾ ലഭിക്കും. ക്ലിക്ക് ചെയ്ത് മാത്രമല്ല, ഹാംസ്റ്റർ മുന്നോട്ട് വയ്ക്കുന്ന ദൗത്യങ്ങൾ, അതായത് ടാസ്കുകൾ പൂർത്തിയാക്കിയും കാർഡുകൾ പർച്ചേസ് ചെയ്തും ക്രിപ്റ്റോ കോയിനുകൾ വാരിക്കൂട്ടാം. കളിക്കുന്നയാളുടെ വാളറ്റിൽ, അതായത് പ്രോഫിറ്റ് പെർ അവർ എന്ന ഡിജിറ്റൽ പേഴ്സിലാണ് കോയിനുകൾ ചേർക്കപ്പെടുക. ഇതുകൊണ്ട് നേട്ടം എന്തെങ്കിലും ഉണ്ടാകുമോ എന്നായിരിക്കും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നത്. നിലവിൽ ഹാംസ്റ്റർ എന്ന ക്രിപ്റ്റോ കറൻസിക്ക് മൂല്യമൊന്നുമില്ല. എന്നാൽ നാളെ മുതൽ, അതായത് ജൂലൈ മാസം മുതൽ ഹാംസ്റ്റർ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് കമ്പനിയുടെ വെബ്സൈറ്റിലെ വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. അതിനകം ഗെയിം കളിച്ച് വാളറ്റിൽ കോയിനുകൾ വാരിക്കൂട്ടിയവർ കാത്തിരിക്കുന്നതും ആ ദിവസത്തിന് വേണ്ടിയാണ്. കാരണം ലിസ്റ്റ് ചെയ്യുന്നതിന് മുൻപായി ഒരു എയർ ഡ്രോപ്പ് ഉണ്ടാകും. അതായത് ക്രിപ്റ്റോ കറൻസികൾ ലിസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഔദ്യോഗികമായി ലോഞ്ച് ചെയ്യുന്നതിന് മുൻപ് അവയെ ഗെയിം കളിച്ചും മറ്റും പ്രചരണം നടത്തിയവർക്ക് നൽകുന്ന സമ്മാനമോ ആനുകൂല്യമോ ആണ് എയർ ഡ്രോപ്പ്. വാളറ്റിൽ എത്രത്തോളം കോയിനുകൾ ഗെയിം കളിച്ചും മറ്റും വാരിക്കൂട്ടിയിട്ടുണ്ടോ അവയ്ക്ക് കോയിൻ ലിസ്റ്റ് ചെയ്യുന്ന വേളയിൽ ഒരു മൂല്യം ലഭിക്കും. അതായത് ആ ക്രിപ്റ്റോ കറൻസികൾ പിന്നീട് രൂപയിലേക്ക്, ഡോളറിലേക്കോ യഥാർത്ഥ പണമാക്കി നമുക്ക് മാറ്റാൻ സാധിക്കും. ഒരു ചെലവുമില്ലാതെ കയ്യിൽ വൻതോതിൽ പണം എത്തുന്ന സ്വപ്നവുമായാണ് കേരളത്തിലെ കുട്ടികളും യുവാക്കളും ഈ ഗെയിമിന് പിന്നാലെ പായുന്നത്. ഗെയിം മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തും റെഫർ ചെയ്തും കോയിനുകൾ നേടാം.
പണം കിട്ടുമോ അതോ പറ്റിക്കലാണോ ഈ പരിപാടി എന്നല്ലേ അടുത്ത നിങ്ങളുടെ സംശയം. 20 കോടിയിലധികം പേർ ആഗോളതലത്തിൽ ഹാംസ്റ്റർ കോമ്പാക്ട് ഗെയിം കളിക്കുകയും കോയിനുകൾ വാരി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർക്ക് പുറമെ കോയിൻ പുറത്തിറക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചവരും എക്സ്ചേഞ്ചുകൾ, മറ്റ് പാർട്ണർഷിപ്പ് കമ്പനികൾ തുടങ്ങിയവരുമുണ്ട്. ഇവർക്കെല്ലാം എയർ ഡ്രോപ്പ് ആനുകൂല്യം കൊടുക്കണമെങ്കിൽ നിലവിൽ 2000 കോടിയോളം രൂപ വേണ്ടിവരും. അതായത് 2000 കോടിയോളം രൂപ കമ്പനി സമ്മാനമായി മാത്രം വിതരണം ചെയ്യണം. ഇത് നടക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് വിലയിരുത്തൽ. അതേസമയം ഗെയിം കളിച്ചവർ വാളറ്റിൽ വാരിക്കൂട്ടിയ കോയിനുകളിൽ നിശ്ചിത ശതമാനത്തിന് മാത്രം എയർ ഡ്രോപ്പ് നൽകാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തലുകളുണ്ട്. അങ്ങനെയെങ്കിൽ കിട്ടുക തുച്ഛമായ നേട്ടം മാത്രമായിരിക്കും. സത്യം പറഞ്ഞാൽ ഇത് തട്ടിപ്പിന്റെ മറ്റൊരു വേർഷൻ അല്ലേ എന്ന് ചോദിച്ചാൽ ഹാംസ്റ്റർ കോമ്പാക്ട് തട്ടിപ്പാണെന്നും അല്ലെന്നുമുള്ള വാദങ്ങളുണ്ട്. തട്ടിപ്പാണെന്ന് വാദിക്കുന്നവർ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് ഈ കോയിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ് എന്ന് ഇനിയും വെളിപ്പെട്ടിട്ടില്ല എന്നതാണ്. നിർമ്മാതാക്കളെ കുറിച്ച് വിവരങ്ങളില്ല. പുതിയ ക്രിപ്റ്റോ കറൻസികൾ പുറത്തിറക്കിയവർ അവരുടെ സ്വഭാവം, ലക്ഷ്യം, സാമ്പത്തിക പ്രവർത്തന രീതി തുടങ്ങിയ വിശദമാക്കുന്ന രേഖ അവതരിപ്പിക്കാറുണ്ട്. ഇത്തരമൊരു വൈറ്റ് പേപ്പർ ഹാംസ്റ്റർ കോമ്പാക്ട് ഇനിയും പുറത്തുവിട്ടിട്ടില്ല. അതിനാൽ ഇത് തട്ടിപ്പാണെന്നും ഗെയിം കളിക്കുന്നവരുടെ സ്വകാര്യ വിവരങ്ങൾ ചോർത്തിയേക്കാമെന്നും വാദങ്ങളുണ്ട്. എന്നാൽ the open network എന്ന പ്രമുഖ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളിൽ ഒന്നായി സഹകരിച്ചാണ് ഹാംസ്റ്റർ കോമ്പാക്ട് ജൂലൈയിൽ ലിസ്റ്റിംഗിനും എയർ ഡ്രോപ്പിനും ഒരുങ്ങുന്നത് എന്നാണ് വിവരം. ഹാംസ്റ്റർ ഒരു തട്ടിപ്പ് കമ്പനിയാണെങ്കിൽ ടോൺ സഹകരിക്കാനുള്ള സാധ്യതയില്ലെന്ന് ഇതിനെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നു. ഇന്ത്യയടക്കം നിരവധി രാജ്യങ്ങൾ ക്രിപ്റ്റോ കറൻസികളെ നിരുത്സാഹപ്പെടുത്തുന്ന നിലപാടാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. നിരവധി രാജ്യങ്ങൾ ഇതിനകം തന്നെ ഹാംസ്റ്റർ ഗോബാക്ടിനെതിരെ ജാഗ്രത വേണമെന്ന് കാട്ടി രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കും ക്രിപ്റ്റോ കറൻസികൾ നിരോധിക്കണമെന്ന നിലപാടുള്ളവരാണ്. നേരത്തെ റിസർവ് ബാങ്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ഇത് സുപ്രീം കോടതി റദ്ദാക്കിയിരുന്നു. ക്രിപ്റ്റോകളിൽ നിന്നുള്ള നേട്ടത്തിന് കേന്ദ്ര സർക്കാർ 30% നികുതിയും ഏർപ്പെടുത്തിയിട്ടുണ്ട്.